ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ്. ശരിക്കും അത് യൂസ്ഫുൾ ആണോ?
ഡൈ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലെ ഇൻഗ്രീഡിയൻസിനനുസരിച്ചിരിക്കും. അത് ഒരുപാട് കെമിക്കൽസ് ഒക്കെ ഉള്ള ഡൈ ആണെങ്കിൽ മിക്ക ആൾക്കാർക്കും സ്കിന്നിനൊക്കെ അലർജി ഉണ്ടാവും, സ്കാൽപ്പിന് അലർജി ഉണ്ടാവും, മുഖത്തേക്ക് അത് ചിലപ്പോൾ കറുത്ത പാടുകളൊക്കെ വരാം, നെറ്റിയിലേക്കൊക്കെ.
അതെ അതെ.
അപ്പോൾ അത് ഉപയോഗിക്കാതിരിക്കുകയാണ് മാക്സിമം നല്ലത്. മുടി കൊഴിച്ചിലിന്റെ റീസൺസ് എന്താണോ അതിനനുസരിച്ചിരിക്കും. അതിപ്പോൾ സ്ട്രെസ് കൊണ്ടാവാം, ഹോർമോണൽ ഇഷ്യൂസ് ആവാം, എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ആവാം, iron deficiency, vitamin D deficiency ആവാം, തൈറോയ്ഡ് ഇഷ്യൂസ് ആവാം, എന്ത് പല കാരണങ്ങൾ കൊണ്ടും മുടി കൊഴിച്ചിൽ വരാം. ദുർദുര പത്രാദി അല്ലെങ്കിൽ ദുർവാദി വെളിച്ചെണ്ണകളൊക്കെ ഉണ്ട്. അതൊക്കെ ഡെയിലി ഉപയോഗിച്ചാൽ ഒരു പരിധിവരെ താരൻ കൺട്രോൾ ചെയ്യാൻ പറ്റും.
മുഖവും മുടിയും തമ്മിൽ ശരിക്കും കണക്ഷൻ ഉണ്ടോ? ഈ തലയിലൊക്കെ താരൻ വരുന്നതും അതുപോലെ ഇവിടേക്ക് ഫേസിന്റെ ഇവിടേക്ക് ഈ ഭാഗത്ത് നെറ്റി ഭാഗത്തേക്കൊക്കെ വരുന്നതും.
തലയില് താരനുണ്ടെങ്കിൽ ആ ഇതുകൊണ്ട് മുമ്പില് റിയാക്ഷൻ പോലെ തരിതരികളായിട്ട് കുരുക്കളൊക്കെ ചിലർക്ക് വരും. അത് തമ്മിൽ ബന്ധമില്ല. ആ താരനിങ്ങനെ കൊഴിഞ്ഞ സ്കിന്നിനുള്ള സ്കിൻ റിയാക്ഷൻസ് ആണ് അത്. ആ താരനിങ്ങനെ വീഴുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടാണ്, സ്കിന്നിന്റെ റിയാക്ഷൻ കാണിക്കുന്നതാണ്, തരിതരി പോലെ വരുന്നതാണ്. പിന്നെ പുരികത്തിലൊക്കെ താരൻ വരാം, കൺപീലികളിൽ വരാം താരൻ.
അതെ അതെ അതെ, കണ്ടിട്ടുണ്ട്.
അങ്ങനെ അതായത് ഫേസിൽ അങ്ങനെ ആ മുഖത്ത് മുടിയിൽ താരനുള്ളത് കൊണ്ട് ഫേസിന് അങ്ങനെ ഡയറക്റ്റ് ഒരു ബുദ്ധിമുട്ട് വരില്ല. അതിലേക്ക് വീണിട്ട് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും റിയാക്ഷൻസ് വന്നാൽ അങ്ങനെയുള്ളൂ. പിന്നെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മുടിയാണെങ്കിലും സ്കിന്നാണെങ്കിലും അതിനനുസരിച്ച് നമ്മൾ അതിനെ പാമ്പർ ചെയ്യണം, അത്രേ ഉള്ളൂ.
ഈ കൺപീലിയുമൊക്കെ നന്നായിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട് കുറെ പേരുടെ കൺപീലിയുമൊക്കെ നന്നായിട്ട് താരൻ വരുന്നത്.
താരൻ
അത് ശരിക്കും ഈ തലയിലത്തെ ആഫ്റ്റർ ഇഫക്റ്റ് കൊണ്ട് തന്നെയാണോ അങ്ങനെ വരുന്നത്?
അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോ പീലികളിൽ മാത്രമായിട്ടും താരൻ വരാറുണ്ട്.
അതെല്ലേ.
ചിലപ്പോ അത് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് ആവാം, അല്ലെങ്കിൽ ചിലപ്പോ സ്കിന്നിന്റെ തന്നെ എന്തെങ്കിലും ഇഷ്യൂ ആവാം, ഡ്രൈ സ്കിൻ കൊണ്ട് വരുന്നതാവാം.
ശരിക്കും
അത് നമ്മൾ എന്തുകൊണ്ടാണോ എന്നനുസരിച്ചിട്ട് ചെയ്യാം. തലയിൽ മാത്രമായിട്ടും വരാം ചിലപ്പോ, അപ്പോ പുരികത്തുമ്മലൊന്നും ഉണ്ടാവണമെന്നില്ല, ചിലപ്പോ പുരികത്തുമ്മൽ മാത്രമായിട്ടും വരാം.
എന്തുകൊണ്ടാണ് ശരിക്കും താരൻ വരുന്നത്? ശരിക്കും എന്താണ് താരൻ?
ഡാൻഡ്രഫ് എന്താണെന്ന് വെച്ചാൽ കൂടുതലും ഡ്രൈ സ്കിൻ, ഡ്രൈ ആയിട്ടുള്ള സ്കിന്ന് ഇങ്ങനെ അടർന്നു പോരുന്ന ഒരു അവസ്ഥയാണ്. അതിപ്പോ പുരികത്തിൽ വരാം, തലയിൽ വരാം, എവിടെ വേണമെങ്കിൽ വരാം. ഈ സെബേഷ്യസ് ഗ്ലാൻസ് കൂടുതലായിട്ട് സെബം ഉൽപ്പാദിപ്പിക്കുന്ന കാരണമാണ് ഈ താരൻ ഉണ്ടാവുന്നത്. അതിന് നമ്മൾ കുറച്ച്, അതായത് ഡ്രൈ സ്കിൻ ആണെങ്കിൽ, ഡ്രൈ ആയിട്ടുള്ള താരനാണെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ്സ് ചെയ്യണം. അതേസമയം അതായത് ഇങ്ങനെ ഓയിലി ആയിട്ട് ഉള്ളതാണെങ്കിൽ അതിന് നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ്സ് ചെയ്യണം. കണ്ണിലും പുരികത്തിലൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ്സ് വേറെ ചെയ്യണം. അപ്പൊ അതിപ്പോ ഷാംപൂസ്, ആന്റി ഡാൻഡ്രഫ് ഷാംപൂസ് ഉണ്ട്, ആന്റി ഡാൻഡ്രഫ് പാക്കുകളുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് ഈ എന്താ പറയാ മൈക്രോ നീഡ്ലിംഗ് പോലത്തെ ഒക്കെ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാം, ലൈറ്റായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതാകുമ്പോൾ സർക്കുലേഷൻ കൂടും, ഈ പോർസൊക്കെ ഒന്ന് ഓപ്പൺ ആവും. അതിനൊക്കെ മൈക്രോ നീഡ്ലിംഗ് പോലത്തെ ഒക്കെ ചെയ്യാം. പിന്നെ നമ്മളിപ്പോൾ ഈ മൈക്രോ നീഡ്ലിംഗ് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പാക്ക് ഇടുകയാണെങ്കിൽ പാക്കിൻ്റെ അബ്സോർപ്ഷനും കുറച്ചും കൂടി ഫാസ്റ്റ് ആവും. അങ്ങനെ ഡാൻഡ്രഫിന് ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്.
വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വീട്ടിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഹോം മെയ്ഡ് പാക്കുകളൊക്കെ ഇടാം. നമുക്ക് ഈ പറഞ്ഞ പണ്ട് നമ്മൾ ചെയ്യാറുള്ള പോലെ ഉലുവ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അതെടുത്തിട്ട് വാഷ് ചെയ്യാം. പിന്നെ പാക്കുകൾ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇതുപോലെ ആന്റി ഡാൻഡ്രഫ് മരുന്നുകൾ ഉപയോഗിച്ച് പാക്ക് ഇട്ടിട്ട് നമുക്ക് വീട്ടിൽ ഇടാവുന്നതേ ഉള്ളൂ.
ചെയ്യാൻ പറ്റും.
പിന്നെ എണ്ണകൾ ഉപയോഗിക്കാം നമ്മൾ ഡെയിലി. അത് കുറച്ച് നാൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കേണ്ടി വരുമെന്ന് മാത്രം. ദുർദുരപത്രാദി അല്ലെങ്കിൽ ദുർവാദി വെളിച്ചെണ്ണകളൊക്കെ ഉണ്ട്. അതൊക്കെ ഡെയിലി ഉപയോഗിച്ചാൽ ഒരു പരിധിവരെ താരൻ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഞാൻ കണ്ടുവരുന്നതാണ് മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. എല്ലാവർക്കും, എനിക്കും ഉണ്ട് മുടി കൊഴിച്ചിൽ. അപ്പൊ അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും മുടി കൊഴിച്ചിലിന്?
മുടികൊഴിച്ചിൽ ഇപ്പം പല റീസൺസും ഉണ്ടാവാം. മുടികൊഴിച്ചിലിന്റെ റീസൺസ് എന്താണോ അതിനനുസരിച്ചിരിക്കും. അതിപ്പോൾ സ്ട്രെസ് കൊണ്ടാവാം, ഹോർമോണൽ ഇഷ്യൂസ് ആവാം, എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ആവാം, iron deficiency, vitamin D deficiency ആവാം, തൈറോയ്ഡ് ഇഷ്യൂസ് ആവാം. എന്ത് പല കാരണങ്ങൾ കൊണ്ടും മുടി കൊഴിച്ചിൽ വരാം. അത് നമ്മൾ ചെയ്യേണ്ട എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ആദ്യം എന്തുകൊണ്ടാണ് മുടി കൊഴിയുന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് വേണം നമ്മളത് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അല്ലാതെ ഇപ്പം നമ്മൾ എന്തെണ്ണ മുടി വളരാനുള്ള എണ്ണ കൊടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷാമ്പു കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല, പാക്ക് കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മളതിൻ്റെ റീസൺ കണ്ടിട്ട് നമ്മളിപ്പോൾ അയൺ ഡെഫിഷ്യൻസിയോ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയോ കൊണ്ടുള്ള മുടി കൊഴിച്ചിലാണെങ്കിൽ നമ്മൾ എത്ര പാക്ക് ഇട്ടിട്ടും എന്തെണ്ണ തേച്ചാലും മുടി കൊഴിച്ചിൽ നിൽക്കണം എന്നില്ല. ആദ്യം നമ്മൾ അത് കറക്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ മുടി വളരാനുള്ള എണ്ണ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ട്രീറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അത് എഫക്റ്റീവ് ആവില്ല, നമുക്കത് കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആദ്യം നമ്മൾ റീസൺ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യണം.
ഇപ്പൊ കുറെ പേർക്ക് ഡെലിവറിക്ക് ശേഷം നല്ലോണം മുടി കൊഴിയണു എന്നൊക്കെ വേണ്ട. ശരിക്കും അത് അങ്ങനെ ഒരു പതിവുണ്ടോ, അങ്ങനെ ഡെലിവറിക്ക് ശേഷം മുടി കൊഴിയാൻ?
അതിപ്പോ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുമല്ലോ, എന്തായാലും ബോഡിയിൽ ഹോർമോൺസ് ചിലർക്ക് ഉണ്ടാവാം ഡെലിവറിക്ക് ശേഷം. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ചിലർക്ക് മുടി നന്നാവുക ചെയ്യും ഡെലിവറിക്ക് ശേഷം. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് ആ ഒരു സ്റ്റേജ് മാറിക്കഴിയുമ്പോൾ അവർക്ക് നോർമലായിട്ട് മുടി വരാനും മതി. അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്രോപ്പർ കെയർ കൊടുത്താൽ മതി ഹെയർ. അങ്ങനെ കൊഴിയാതിരിക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ഡയറ്റിലും ഹോർമോൺ ഇഷ്യൂസ് കറക്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് അത് കറക്റ്റ് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. അതേസമയം ആ പോയ മുടിയൊക്കെ പിന്നെ വരും, അത് കുഴപ്പമില്ല. അത് ആ സമയത്ത് വരുന്ന ഒരു ഹോർമോണൽ ചേഞ്ചസിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്, പിന്നെ തന്നെ കറക്റ്റ് ചെയ്ത് പോയിക്കോളൂ. അപ്പൊ ആ സമയത്ത് എന്തെങ്കിലും നമ്മൾ ഹെയറിനൊക്കെ കെയർ, നമ്മൾ ഈ പ്രസവാനന്തര ചികിത്സയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അതിൽ ഇതൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ഹെയറിനുള്ള കെയർ ഉണ്ടാവും, നമുക്ക് ബോഡിക്കുള്ള കെയർ എല്ലാം സ്കിൻ കെയർ ഒക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്, നമുക്ക് ഇവിടെയാണെങ്കിലും ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്തു പോയാൽ ഒരു പരിധി വരെ നമുക്ക് അതും ആ സമയത്ത് മാനേജ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ്. ശരിക്കും അത് യൂസ്ഫുൾ ആണോ ഈ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നത് ഹെയറിന്?
റോസ്മേരി വാട്ടർ ഈ ഹെയർ ഗ്രോത്തിന് ഇൻഡ്യൂസ് ചെയ്യും, അത് സത്യമാണ് പറയുന്നത്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ടുള്ള ഹെയർ ലോസ് ആണെന്നും അല്ലെങ്കിൽ ഹെയർ വളരാത്ത എന്താണ് റീസൺ എന്നനുസരിച്ചിട്ടിരിക്കും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും ഡെഫിഷ്യൻസി കൊണ്ടുള്ളതോ അല്ലെങ്കിൽ തൈറോയ്ഡ് ഇഷ്യൂ കൊണ്ടുള്ളതോ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ആണെങ്കിൽ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ഉണ്ടായാലും അത് കൊഴിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അത് ഹെയർ ഗ്രോത്ത് ഇൻഡ്യൂസ് ചെയ്യാൻ നമുക്ക് റോസ്മേരി വാട്ടർ ഒക്കെ നല്ലത് തന്നെയാണ്.
ഹെൽപ്ഫുൾ ആണ്.
അത് കുറേ ഹെയർ ഗ്രോത്ത് ഇൻഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് പ്രൊഡക്ട്സ്, ഒരുപാട് ഹെർബൽസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ റോസ്മേരി വാട്ടർ അതുപോലെ ഒരു സാധനമാണെന്ന് മാത്രം.
ഇപ്പൊ ഇവിടെ കോസ്മെറ്റോളജിയിലെ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിപ്പം സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ഓൾമോസ്റ്റ് എല്ലാ ട്രീറ്റ്മെന്റ്സും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഫേഷ്യൽസ് അല്ലാണ്ട് ഹൈഡ്രാ ഫേഷ്യൽസ്, ഗാൽവാനിക് ഫേഷ്യൽസ്, പിന്നെ ഹെയർ പാക്കുകൾ, പിന്നെ മൈക്രോ നീഡ്ലിങ്, കോട്ടറൈസേഷൻ, പിന്നെ അല്ലാതെ ഉള്ള നമ്മളെ ഈ പ്രസവ ചികിത്സ പോലെ ഉള്ള ചികിത്സകളുണ്ട്.
പ്രസവരക്ഷ പോലുള്ള.
പ്രസവരക്ഷാ ചികിത്സയുണ്ട്. പിന്നെ നമ്മൾ സ്കിൻ കെയർ എന്നുള്ള രീതിയിൽ ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ള അഡ്വൈസുകൾ നമ്മൾ കൊടുത്ത് അതിനനുസരിച്ച് നമുക്ക് പ്രൊഡക്ട്സ് ഉണ്ട് ഇവിടെ. ആ പ്രൊഡക്ട്സ് ഓരോരുത്തർക്കും എന്താണോ ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് അത് അവർക്ക് കൊടുത്ത് സ്കിൻ കെയർ എന്നുള്ള രീതിയിലും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ നര വരുന്ന കാലഘട്ടമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നര വരുന്നത്? അതിന് നമുക്ക് ഒരു പരിധി വരെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുമോ?
നര ഇപ്പൊ പല കാരണങ്ങൾ കൊണ്ടുവരാം. അപ്പം മെലാനിന്റെ കുറവ് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടുവരാം, പിന്നെ ജനറ്റിക് ആയിട്ടുള്ള ഫാക്ടർ കൊണ്ടുവരാം. അതായത് അവരുടെ ഫാമിലിയിൽ മുമ്പേ ഇതുപോലെ പ്രിമച്ചുവർ ഹെയർ ഉള്ള ഹിസ്റ്ററി ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മളത് പ്രിവെന്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരി നമുക്ക് നര വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന മുടികൾ ഹെൽത്തി ആക്കാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെന്റുകളുണ്ട്. അതിപ്പോൾ പാക്ക് ഉണ്ട്, എണ്ണ തേച്ച് കുളിക്കുക, അതായത് മുടി കറുപ്പിക്കാനുള്ളതായിട്ട് തന്നെ ഉള്ളത് എണ്ണകളുണ്ട്, പാക്കുകൾ ഇടാം. പിന്നെ ഈ സർക്കുലേഷൻ കൂട്ടാനായിട്ടുള്ള ട്രീറ്റ്മെന്റുകളുണ്ട്, head massage, micro needling, അങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ടൊരു കെയർ കൊടുത്താൽ ഒരു പരിധി വരെ നമുക്കത് ഇനി വരുന്ന മുടി നരയ്ക്കാതിരിക്കാനുള്ളത് ശ്രദ്ധിക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അപ്പൊ ഇപ്പൊ മാർക്കറ്റിൽ ഒരുപാട് എന്താ പറയാ, ഡൈസ് അവൈലബിൾ ആണ്. കുറെ പേർക്ക് അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ശരിക്കും അത് ഡൈ യൂസ് ചെയ്യുന്നത് നല്ലതാണോ?
ഡൈ എന്ന് പറഞ്ഞാൽ നമ്മളതിലെ ഇൻഗ്രീഡിയൻസിനനുസരിച്ചിരിക്കും. അത് ഒരുപാട് കെമിക്കൽസ് ഒക്കെ ഉള്ള ഡൈ ആണെങ്കിൽ മിക്ക ആൾക്കാർക്കും സ്കിന്നിനൊക്കെ അലർജി ഉണ്ടാവും, സ്കാൽപ്പിന് അലർജി ഉണ്ടാവും, മുഖത്തേക്ക് അത് ചിലപ്പോൾ കറുത്ത പാടുകളൊക്കെ വരാം, നെറ്റിയിലേക്കൊക്കെ.
അതെ അതെ
അപ്പോൾ അത് ഉപയോഗിക്കാതിരിക്കുകയാണ് മാക്സിമം നല്ലത്. നമ്മളത് കുറച്ചുകൂടി നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പൊ പാക്കുകൾ തന്നെ നമുക്ക് ഹെർബൽ പാക്സ് ഒക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അതായത് വലിയ ഇഷ്യൂസ് ഉണ്ടാവാതെ ഹെർബ്സ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള പാക്കുകളുണ്ട്. പിന്നെ നമുക്കത് ഇവിടെയാണെങ്കിലും നമ്മളത് ചെയ്യുന്നുണ്ട്, പാക്കുകളുണ്ട്. പക്ഷെ അത് കുറച്ച് സമയം എടുക്കും. നമുക്ക് അത്ര ഫാസ്റ്റ് മറ്റേതുപോലെ കുളിച്ച് വരുമ്പോഴേക്കും കറുക്കുക അങ്ങനെയുള്ളൊരു എഫക്റ്റ് ആയിരിക്കില്ല, ടൈം എടുക്കും. നമ്മൾ അതിനനുസരിച്ച് നമ്മളത് ക്ഷമയോടുകൂടി ചെയ്യേണ്ടി വരും കുറച്ച് നാളായിട്ട്. പക്ഷെ നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും.
അതെല്ലേ.
ഈ ഹെന്നൊക്കെ നമ്മൾ ശരിക്കും മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ശരിക്കും നല്ലതാണോ?
ഹെന്നയൊക്കെ ഇപ്പൊ കുഴപ്പമില്ലാത്ത, അത് മുടി കളറിനാണെങ്കിലും മുടി ഹെൽത്തി ആവാനാണെങ്കിലും അതിൽ കൂടുതലും കേശിയായിട്ടുള്ള, അതായത് നമുക്ക് മുടിക്ക് നല്ലതായിട്ടുള്ള മരുന്നുകളാണ് അതിൽ കൂടുതലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊരു ഹെൽത്തി ഗ്രോത്ത്, ഹെയറിന്റെ ഒരു ഹെൽത്തി ഗ്രോത്തിന് നല്ലതാണ്. നമ്മുടെ ഇടയ്ക്ക് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പാക്കായിട്ട് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. കളറും അത് നമുക്ക് കളർ എൻഹാൻസ് ചെയ്യാനും അത് നല്ലത് തന്നെയാണ്.
ഇപ്പൊ ഡൈ ഷാമ്പുകളിലാണെങ്കിൽ അമോണിയ ഫ്രീ ആയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാണുന്നുണ്ട്. ശരിക്കും അങ്ങനത്തെ യൂസ് ചെയ്യുന്നതും നല്ലതാണോ അതോ പൊട്ടയാണോ?
അത് അമോണിയ മാത്രമായിരിക്കും ചിലപ്പോ, പറയാൻ പറ്റില്ല, ചിലപ്പോ അമോണിയ മാത്രമായിരിക്കും.
പാക്ക്.
അത് ഓരോ സ്കിന്നിനനുസരിച്ചിരിക്കും. നമ്മളതിപ്പോ ചിലർക്ക് അതിലുള്ള വേറെ ഏതെങ്കിലും ഇൻഗ്രീഡിയന്റ് പറ്റാണ്ടുണ്ടെങ്കിലും റിയാക്ഷൻസ് വരാം, സ്കിന്നിലൊക്കെ റിയാക്ഷൻസ് വരാം. മറ്റേ ഹെർബൽ പാക്ക് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് യൂസ് ചെയ്യാം, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
പക്ഷെ റിസൾട്ട് കിട്ടാൻ ടൈം എടുക്കും.
ടൈം എടുക്കും, അതാണ് ഉള്ളത്. കുറച്ച് സമയം എടുക്കും. നമ്മൾ അതിനനുസരിച്ച് ക്ഷമയോടുകൂടി ചെയ്യേണ്ടി വരും. ഈ വെറുതെ ഒരു പാക്കറ്റ് പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് കറക്റ്റ് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ സിറ്റിങ്സ് വേണ്ടി വരും കറക്കാൻ. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് ചിലപ്പോൾ മരുന്നുകൾ കഴിക്കേണ്ടി വരും. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ്, മൈക്രോ നീഡ്ലിംഗ് പോലെയൊക്കെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അത് ഓരോരുത്തരുടെ എന്താണോ റീസൺ അനുസരിച്ചിരിക്കും ട്രീറ്റ്മെന്റ്.
അപ്പൊ ഡൈ ഷാമ്പു യൂസ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഇതുപോലത്തെ ഹെർബ്സ് യൂസ് ചെയ്തിട്ട് നരേനെ മാറ്റുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ.
കുറച്ചുകൂടി ബെറ്റർ.
അതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല എന്നാണ് അല്ലേ ഡോക്ടർ പറഞ്ഞത്?
അല്ല,
അപ്പൊ നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തന്ന നമ്മുടെ ഡോക്ടർ രമ്യ മാഡത്തിന് ഇതുവരെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. അപ്പോ ഇനി പ്രേക്ഷകർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ആ ചോദ്യങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. വീണ്ടും മാഡത്തിനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് വീണ്ടും വരാം.
ആയിക്കോട്ടെ.
അപ്പോ ഇതുവരെ സഹകരിച്ചതിന് നന്ദി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കടവത്ത് ആയുർവേദയുടെ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അവണൂര് മണിത്തറ ശ്രീ പനോർക്കാവ് ടെമ്പിളിന്റെ വളരെ അടുത്തായിട്ടാണ് കേട്ടോ. മണിത്തറയാണ് സ്ഥലം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ www.kadavathayurvedaയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ എക്സാക്ട് ലൊക്കേഷനും ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.